ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒളിച്ചോടിയതല്ലെന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതം ചെയ്യുന്നു. റിപ്പോർട്ടിന് അമ്മ എതിരല്ല. പ്രതിസ്ഥാനത്ത് വരുന്നവരെ അമ്മ സംരക്ഷിക്കില്ല. റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവരണമെന്ന് തന്നെയാണ് അമ്മ ആവശ്യപ്പെടുന്നത്. അമ്മ ഹർജിയിൽ കക്ഷി ചേരില്ല. ഭീഷണിപ്പെടുത്തിയതിന് തെളിവുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, ഈ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു എന്നാണ് അമ്മ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഒപ്പം കുറ്റക്കാരെ സംരക്ഷിക്കാൻ ഒരിക്കലും കൂട്ടുനിൽക്കില്ല, നിരപരാധികളെ നാണം കെടുത്തരുതും എന്നും സിദ്ദിഖ് അടക്കമുള്ളവർ പറയുകയുണ്ടായി. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വിശദമാക്കിയത്?
Hello hello hello.
അമ്മ ഭാരവാഹികൾ അല്പസമയം മുമ്പാണ് കൊച്ചിയിൽ മാധ്യമങ്ങളെ കണ്ടത്. പൂർണ്ണമായ രീതിയിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് അടക്കം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി തന്നെയാണ് സ്വാഗതം ചെയ്യുന്നത്. റിപ്പോർട്ടിന് അമ്മ ഒരിക്കലും എതിര് നിന്നിട്ടില്ല, ഇപ്പോഴും എതിരല്ല. പ്രതിസ്ഥാനത്ത് വരുന്നവരെ അമ്മ സംരക്ഷിക്കില്ല എന്നും സിദ്ദിഖ് അടക്കമുള്ളവർ വ്യക്തമാക്കിയുണ്ടായി. റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തു വരണമെന്ന് തന്നെയാണ് അമ്മ ആവശ്യപ്പെടുന്നത്. അമ്മ ഹർജിയിൽ കക്ഷി ചേരില്ല. ഭീഷണിപ്പെടുത്തിയതിന് തെളിവുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയുണ്ടായി. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെയാണ് അമ്മ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വിശദമാക്കിയത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് സിദ്ദിഖ് അടക്കമുള്ളവർ വ്യക്തമാക്കിയത്?
KP Hema committee report പുറത്തുവന്ന 5 ദിവസത്തിന് ശേഷമാണ് താരസംഘടനയായ അമ്മയുടെ ഔദ്യോഗികമായ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. താരസംഘടന നടത്തുന്ന താരദിശയുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകൾ മൂലമാണ് പ്രതികരണം വൈകിയത്. താരസംഘടന ഒളിച്ചോടിയതല്ല, കൃത്യമായ പ്രതികരണമാണ് ഇപ്പോൾ നടത്തുന്നതെന്ന് സിദ്ദിഖ് പറയുന്നു. ഒപ്പം തന്നെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പൂർണ്ണമായും താരസംഘടന അംഗീകരിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുകയാണെങ്കിൽ തങ്ങളുടെ അംഗങ്ങളായ വനിതകൾക്കാണ് പ്രയോജനപ്പെടുക. അതുകൊണ്ട് തന്നെ ഈ ഒരു റിപ്പോർട്ട് എത്രയും വേഗം തന്നെ നടപ്പിലാക്കണം, നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണം എന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ്, താല്പര്യം തന്നെയാണ് താരസംഘടനയ്ക്ക് ഉള്ളതെന്ന് സിദ്ദിഖ് പറഞ്ഞു വെക്കുന്നു. ഒപ്പം തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പലരുടെയും പേരുകൾ പരാമർശിക്കുന്നുണ്ടെങ്കിൽ ആ തരത്തിലുള്ള ആളുകൾക്കെതിരെ നടപടി എടുക്കണം, കേസെടുക്കണം, കേസെടുത്ത തുടർ നടപടികളുമായി മുന്നോട്ട് പോകണമോ എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ സർക്കാരാണ് മുന്നോട്ട് നീക്കേണ്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നെങ്കിലും ഇല്ലെങ്കിലും അത് താരസംഘടനയെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രാധാന്യമുള്ള കാര്യമല്ല. അതെങ്ങനെയാണ് പുറത്തു വരേണ്ടത്, പുറത്തു വരണോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതിരുന്നതെന്നും ഈ സിദ്ദിഖ് പറഞ്ഞു വെക്കുന്നു. ഒപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷം പല മാധ്യമങ്ങളും മാധ്യമ വാർത്തകളിൽ ഈ താരസംഘടനയ്ക്ക് എതിരാണ് ഈ റിപ്പോർട്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തുകയാണ്. ഈ ഒരു റിപ്പോർട്ടിൽ ഒരു ഇടത്തും താരസംഘടനയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നില്ല. താരസംഘടനയ്ക്ക് എതിരായിട്ടുള്ള ഒരു റിപ്പോർട്ട് അല്ല ഇത് എന്നാണ് മനസ്സിലാക്കേണ്ടതെന്ന് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറയുന്നു. ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആരുടെയെങ്കിലുമൊക്കെ പേരുകൾ ഈ റിപ്പോർട്ടിൽ ഉണ്ടെങ്കിൽ അത് തനിക്ക് അറിയില്ല. ആരൊക്കെയാണ് ഉപദ്രവിക്കുന്നത്, ഈ നടിമാരുടെ വാതിലുകളിൽ മുട്ടുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് ഏത് നടന്മാരാണ്, ഏത് ആളുകളാണ് എന്നതിനെ സംബന്ധിച്ച്
മിഥുൻ, ഇങ്ങനെയൊക്കെ വ്യക്തമാക്കുമ്പോഴും കൃത്യമായ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാനും അമ്മ ഭാരവാഹികൾ തയ്യാറായിരുന്നിട്ടില്ല അല്ലേ?
KP അതാണ് പറഞ്ഞു വന്നത്. പ്രധാനമായും ഉയർന്നു വന്ന ചോദ്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് താരസംഘടനയുടെ നിലപാടെന്താണ്? ഉത്തരം ഇങ്ങനെയായിരുന്നു: ഇതിനെ സ്വാഗതം ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികളായിട്ടുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കുകയാണെങ്കിൽ, കേസെടുത്ത് മുന്നോട്ട് പോകുകയാണെങ്കിൽ ആ ഒരു നിലപാടിനോട് അമ്മ താരസംഘടന യോജിക്കും. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടന്നു എന്ന് താനും അറിയുന്നത് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സിനിമാ മേഖലയിൽ നടക്കുന്നു എന്ന് തനിക്ക് അറിവില്ലാത്ത കാര്യം തന്നെയായിരുന്നു. പല കാര്യങ്ങളും ഞെട്ടൽ ഉളവാക്കുന്നതായിരുന്നു എന്ന് മറുപടി പറയുന്നു. പിന്നീട് പ്രധാനപ്പെട്ട ചോദ്യം ഈ സിനിമയിൽ പ്രവർത്തിക്കുന്ന പവർ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടാണ്. 15 ആളുകൾ അടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പാണ് സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്നത് എന്നുള്ള ഒരു പരാമർശം ഈ റിപ്പോർട്ടിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി ഉയർന്നു വരികയും ചെയ്തത്. ഈ ചോദ്യത്തിന് സിദ്ദിഖ് മറുപടി നൽകിയത്, ഇങ്ങനെയൊരു പവർ ഗ്രൂപ്പ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നതായി തനിക്ക് അറിവില്ല. അങ്ങനെയൊരു പവർ ഗ്രൂപ്പ് ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയെന്നോ ആരുടെയെങ്കിലുമൊക്കെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വേദനിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊന്നും തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, തനിക്ക് അറിയില്ല. അത്തരത്തിലുള്ള പവർ ഗ്രൂപ്പ് ഈ സിനിമയിൽ പ്രവർത്തിക്കുന്നില്ല എന്നാണ് തനിക്ക് അറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ മറുപടി പറയാൻ പറ്റുന്ന കാര്യമെന്ന് സിദ്ദിഖ് പറഞ്ഞു വെക്കുന്നു. ഒപ്പം ഈ ഒരു സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി വിവിധ മേഖലകളിലുള്ള നടീനടന്മാരടക്കമുള്ള വിവിധ മേഖലകളിലുള്ള ആളുകളെ ചേർത്തുകൊണ്ട് 2 വർഷം മുൻപ് ഒരു high power group, high power committee രൂപീകരിച്ചിരുന്നു. ഒരുപക്ഷെ ഈ ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയിരിക്കുന്ന ആളുകൾ ഈ ഹൈ പവർ കമ്മിറ്റിയെ ആയിരിക്കാം പവർ ഗ്രൂപ്പ് എന്ന് തെറ്റിദ്ധരിച്ച് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പവർ ഗ്രൂപ്പും സിനിമയിൽ പ്രവർത്തിക്കുന്നതായി തനിക്ക് അറിയില്ല എന്നുള്ള മറുപടിയാണ് സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും അവസരം നഷ്ടപ്പെടുത്താൻ സാധിക്കും എന്ന് തനിക്ക് അറിയില്ല എന്നുള്ള മറുപടി ഉണ്ടാകുന്നു. ഒപ്പം ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യം, ഈ സിനിമാ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സമാനമായ രീതിയിൽ നടിമാരും ഒപ്പം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വനിതാ ജോലിക്കാരുമെല്ലാം തങ്ങൾക്ക് ഉണ്ടായ ദുരനുഭവങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം പങ്കുവയ്ക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ അല്ലെങ്കിൽ പരാതികൾ ലഭിച്ചിരുന്നോ എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ സിദ്ദിഖ് പറയുന്ന മറുപടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സിനിമാ മേഖലയിൽ ഉണ്ട് എന്ന ഞെട്ടലോടുകൂടിയാണ് താനും ഇപ്പോൾ അറിയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളെപ്പറ്റി യാതൊരു വിവരങ്ങളും അല്ലെങ്കിൽ പരാതികളും നേരത്തെ ലഭിച്ചിരുന്നില്ല. വ്യാപകമായ പരാതികളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ ഈ മെയിൻ സ്ട്രീം സിനിമയുമായി ബന്ധപ്പെട്ടാണ് താൻ പ്രവർത്തിക്കുന്നത്. ചെറിയ രീതിയിലുള്ള സിനിമകൾ, റിമോട്ട് ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ ചിത്രീകരണം നടത്തുന്ന ചെറിയ രീതിയിൽ പ്രവർത്തിക്കുന്ന സിനിമ സെറ്റുകളിലായിരിക്കാം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് സിദ്ദിഖ് പറയുന്നു. ഒപ്പം എല്ലാ
ഒപ്പം മിഥുൻ, ഈ ഒരു കേസിൽ കക്ഷി ചേരാൻ അമ്മ തയ്യാറാകില്ല എന്നുള്ള നിലപാടും ഒപ്പം അമ്മ ഒരിക്കലും ഈ ഒരു സംഘടന എന്ന നിലയിൽ ഈ ഒരു വിഷയത്തിൽ നിന്നും ഈ ഒരു പരാതിയിൽ നിന്നും നടപടികളിൽ നിന്നും ഒളിച്ചോടില്ല എന്നുള്ള ഒരു ഉറപ്പും ഭാരവാഹികൾ നൽകുന്നുണ്ടല്ലേ?
ഈ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് സിദ്ദിഖ് ജനറൽ സെക്രട്ടറി, അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു വെക്കുന്നത് തനിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെപ്പറ്റിയൊന്നും നേരത്തെ അറിവ് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോഴും 25 വർഷമായി കാൽനൂറ്റാണ്ടിലധികമായി സിനിമയുടെ മേഖലയിൽ പ്രവർത്തിക്കുന്ന നേതൃത്വത്തിലുള്ള ആളുകൾ ഇതിനെപ്പറ്റിയൊന്നും അറിവില്ല എന്ന് പറയുന്നത് എത്രത്തോളം സമൂഹം വിലക്കെടുക്കും എന്നുള്ളതും ഒരു ചോദ്യമായി അവശേഷിക്കുകയും ചെയ്യുന്നു. KP ചോദിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ട് ഈ പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നില്ല, ഒപ്പം സിനിമയിൽ ആരും ആരെയും ഭീഷണിപ്പെടുത്തുന്നില്ല, ആരുടെയും ഇംഗിതങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ആരെയും നിർബന്ധിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ സിദ്ദിഖ് പറയുമ്പോഴും അദ്ദേഹം ആദ്യം പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുകയാണെങ്കിൽ, നിർദ്ദേശങ്ങൾ എത്രയും വേഗം പ്രാവർത്തികമാക്കുകയാണെങ്കിൽ അത് തങ്ങളുടെ സംഘടനയിൽ ഉൾപ്പെട്ട വനിതകൾക്ക് പ്രയോജനകരമാവുന്ന കാര്യമായി മാറും എന്ന് പറയുമ്പോഴും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി ചേരാൻ താരസംഘടനയായ അമ്മ തയ്യാറാകുമോ, അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമോ എന്നുള്ള ഒരു ചോദ്യം ഉയരുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, താരസംഘടനയ്ക്ക് അത്തരത്തിലുള്ള ഹർജിയിൽ കക്ഷി ചേരേണ്ട താല്പര്യമില്ല, ആവശ്യമില്ല എന്നുള്ള ഒരു മറുപടി ഉണ്ടാകുന്നു എന്നത് ഒരു വിരോധാഭാസമായി ഉയർന്നു വരികയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് ഒരു വിരോധാഭാസമായിട്ടുള്ള കാര്യമായി വായിച്ചെടുക്കേണ്ടി വരികയും ചെയ്യുന്നു. എന്തായാലും ഈ ഒരു
യെസ്, കൊച്ചിയിൽ നിന്ന് മിഥുൻ മുരളിയാണ് വിശദാംശങ്ങൾ നൽകിയത്.